K S R T C എന്ന പേര് കേരളത്തിനും കർണാടകയ്ക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കർണാടക ഈ പേര് ഉപയോഗിക്കുന്നതിനെതിരെ കേരളം നിയമപരമായി നീങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്ന ചെന്നൈ മദ്രാസ് ഹൈക്കോടതിയുടെ വിധിപ്രകാരം കേരളത്തിനും കർണാടകയ്ക്കും ഒരുപോലെ ഈ പേര് ഉപയോഗിക്കാം. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മറ്റൊരു കഥ. ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ പേര് ഒരു സുപ്രഭാതത്തിൽ മാറ്റേണ്ടി വരുന്നു. ജില്ലയിൽ ഒട്ടനവധി ഇടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണ്. ഇതേ പേരിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ബ്രാൻഡ് അവരുടെ പുതിയ സ്ഥാപനം ജില്ലയിൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് തങ്ങളുടെ ബ്രാൻഡിന്റെ വ്യാജൻ ഇവിടെ വിലസുന്നതറിയുന്നത്. അവർ നിയമ നടപടി സ്വീകരിച്ചതോടെ വ്യാജന്മാർക്ക് ഈ പേരിൽ പ്രവർത്തിക്കുന്ന എല്ലാ കടകളുടെയും പേരുകൾ മാറ്റേണ്ടി വന്നു. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്, logo, tag line, colour pattern തുടങ്ങിയവ നിയമപരമായി നമ്മുടെ ഉടമസ്ഥതയിലാക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്താണ് മേൽ പ്രതിപാദിച്ച രണ്ട് അനുഭവങ്ങൾ. ലക്ഷങ്ങളും കോടികളും മുടക്കിയാണ് പലരും സംരംഭങ്ങൾ തുടങ്ങാറുള്ളത്. ഇന്റീരിയറും അഡ്വാൻസും പ്രൊമോഷനുമായി അത്യാവശ്യം നല്ലൊരു തുക ചെലവ് വരും. കഷ്ടപ്പെട്ട് മാർക്കറ്റിംഗും പ്രൊമോഷനും സോഷ്യൽ മീഡിയ അഡ്വർടൈസിംഗും ചെയ്ത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ബ്രാൻഡിന്റെ അതേ പേരിൽ വേറൊരെണ്ണം മറ്റൊരാൾ തുടങ്ങിയാൽ എന്തു ചെയ്യും? ഇതിനെ പ്രതിരോധിക്കാൻ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ നിങ്ങളെ സഹായിക്കും. നമ്മുടെ ബ്രാൻഡിന്റെ പേരും ലോഗോയും നമുക്ക് മാത്രമായി ഉപയോഗിക്കാനുള്ള അധികാരവും അവകാശവും ലഭിക്കുന്നതോടൊപ്പം അതിനോട് സാമ്യമായ പേരോ ചിഹ്നമോ നിയമപരമായി മറ്റാർക്കും ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് രജിസ്ട്രേഷൻ കൊണ്ടുള്ള ഗുണം. ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ എങ്ങനെയാണ് എന്നും പറയാം. കേന്ദ്ര സർക്കാരിന്റെ വാണിജ്യ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ട്രേഡ് മാർക്സ് രജിസ്ട്രിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നാൽപ്പത്തിയഞ്ച് വ്യത്യസ്ത വിഭാഗങ്ങളിലായാണ് രജിസ്ട്രേഷൻ അനുവദിക്കുക. ആദ്യത്തെ മുപ്പത്തിനാലെണ്ണം പലതരം ചരക്കുകൾ ഉൾപ്പെടുന്ന വിഭാഗങ്ങളാണ്. പിന്നീടുള്ള പതിനൊന്നെണ്ണം വിവിധ സേവനങ്ങൾ ഉൾപ്പെടുന്ന വിഭാഗവും. നിങ്ങളുടെ ബ്രാൻഡ് ഏത് വിഭാഗത്തിലാണോ ആ വിഭാഗത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വിഭാഗങ്ങളിലായി വ്യത്യസ്ത അപേക്ഷകളും നൽകേണ്ടി വരാം. ലക്ഷക്കണക്കിന് ട്രേഡ് മാർക്കുകൾ അടങ്ങിയ രജിസ്ട്രിയുടെ ഡേറ്റാബേസിൽ നമ്മുടെ ബ്രാൻഡിന്റെ പേരോ ലോഗോയോ അവയോട് സാമ്യമായതോ നിലവിലില്ല എന്ന് ആദ്യം ഉറപ്പുവരുത്തണം. ട്രേഡ് മാർക്ക് രജിസ്ട്രി രജിസ്റ്റർ ചെയ്യുന്നതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉന്നയിച്ചാൽ കൃത്യവും വ്യക്തവുമായ മറുപടികൾ കാലതാമസമില്ലാതെ നൽകുകയും വേണം. രജിസ്ട്രിയുടെ ഭാഗത്തു നിന്ന് തടസ്സങ്ങൾ ഇല്ലാതിരിക്കുകയോ തടസ്സങ്ങൾ നീങ്ങുകയോ ചെയ്താൽ നമ്മുടെ ട്രേഡ് മാർക്ക് എല്ലാവർക്കും ഓൺലൈനായി പരിശോധിക്കാവുന്ന ഒരു ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെടും. നാല് മാസങ്ങൾക്കുള്ളിൽ ആരും തടസ്സം ഉന്നയിച്ചില്ല എങ്കിൽ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യുന്നതാണ്. രജിസ്ട്രേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡിന്റെ പേരോ ലോഗോയോ മാത്രമല്ല, അവയുമായി സാമ്യമുള്ള പേരോ ലോഗോയോ പോലും മറ്റുള്ളവർ ഉപയോഗിക്കുന്നതിൽ നിന്നും നിയമപരമായി തടയാൻ സാധിക്കും. രജിസ്ട്രേഷന് തടസ്സം ഉന്നയിക്കപ്പെട്ടാൽ നിങ്ങളുടെയും എതിർകക്ഷികളുടെയും വസ്തുനിഷ്ഠമായ മറുപടികളുടെയും ന്യായ വിചാരണയുടെയും അടിസ്ഥാനത്തിൽ ട്രേഡ് മാർക്ക് രജിസ്ട്രി തീർപ്പ് കൽപ്പിക്കും. രജിസ്ട്രേഷൻ അപേക്ഷിക്കുമ്പോൾ എപ്പോഴും ഒരു ട്രേഡ് മാർക്ക് അറ്റോർണി വഴി അപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മേൽപ്പറഞ്ഞ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാനുള്ള നിയമപരമായ മറുപടികൾ നൽകുന്ന കാര്യത്തിൽ അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും.
പത്ത് വർഷത്തേക്കാണ് കേന്ദ്ര സർക്കാർ ഒരു ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തു തരുന്നത്. പത്ത് വർഷമാകുമ്പോൾ ഫീസ് അടച്ച് വീണ്ടും ഒരു പത്ത് വർഷത്തേക്ക് പുതുക്കുകയും ചെയ്യാം. രജിസ്ട്രേഷൻ ഫീസ് എത്ര? പ്രൊപ്പറേറ്റർഷിപ്പായി വ്യക്തികൾ നടത്തുന്ന ബിസിനസ്സുകൾക്ക് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനുള്ള അപേക്ഷയോടൊപ്പം അടയ്ക്കേണ്ട ഫീസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാർട്ട്ണർഷിപ്പുകൾ, കമ്പനികൾ തുടങ്ങിയ സംരംഭങ്ങൾക്ക് ഒൻപതിനായിരം രൂപയാണ് ഫീസ്. നിങ്ങളുടെ ട്രേഡ് മാർക്ക് അറ്റോർണിക്ക് ഒരു പ്രൊഫഷണൽ ചാർജും നൽകേണ്ടി വരും. പ്രധാനപ്പെട്ട തടസ്സങ്ങൾ ഒന്നുമില്ല എങ്കിൽ പരമാവധി പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്ക് സർക്കാർ ഫീസും മറ്റെല്ലാ ചെലവുകളും അടക്കം രജിസ്ട്രേഷൻ നേടാം.